നമസ്തേ, spoken Hindi ki Raaz സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മിക്ക ആളുകൾക്കുള്ള ഒരു ഡൗട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ക്ലിയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മേ, തൂ, തും, ആപ്, യഹ്, വഹ് എന്നീ പ്രോനൗൺസിൻ്റെ വിവിധ രൂപഭാവങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൂടാതെ ഉപയോഗിക്കാനും അപ്ലൈ ചെയ്യാനൊക്കെ സാധിക്കും. നന്നായിട്ട് നിങ്ങൾക്ക് ഇത് എന്താണ്, ഏതൊക്കെ സമയത്താണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും സാധിക്കും. വീഡിയോൻ്റെ എൻഡ് വരെ കാണുക. ലാസ്റ്റിൽ നമ്മളിത് ബേസ് ചെയ്തിട്ടൊരു ക്വസ്റ്റ്യൻസും കൂടെ വെക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് ആൻസർ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അതുകൂടാതെ നമുക്ക് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നമ്മൾ ഹിന്ദിയായിട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ചോദിക്കാവുന്നതാണ്. HINDI PARIVAR എന്നാണ് നമ്മളെ കമ്മ്യൂണിറ്റിൻ്റെ പേര്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവണം, യൂസ്ഫുൾ ആവണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്തേക്കുക തന്നെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ആൻസേഴ്സ് ആൻസേഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് പോകണം കേട്ടോ. പിന്നെ നമ്മുടെ സ്പോക്കൺ ഹിന്ദിൻ്റെ ചാനലാണ്, വെറുതെ ഒരു വീഡിയോസ് കണ്ടുപോകുന്ന റീൽസ് കാണുന്ന ഒരു ചാനലല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കൃത്യമായിട്ടൊരു നോട്ട്ബുക്കും ഒരു പെന്നും മാറ്റി വെച്ചേക്കുക. എന്നിട്ട് ഓരോ ക്ലാസ്സുകളും നിങ്ങൾ എഴുതി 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 പോവുക, യൂസ് ചെയ്യുകയും ചെയ്യുക. എപ്പോഴും നമ്മൾ consistency is the key to success എന്നാണ് പറയുന്നത്. കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ നേരെ വീഡിയോയിലേക്ക് കിടക്കുകയാണ് കേട്ടോ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ പ്രൊനൗൺസ് അതിൻ്റെ വിവിധ രൂപഭാവങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മേ മേ വരുമ്പോൾ എൻഡിൽ എന്താ വരിക? ഹും. ഈ ടീച്ചർ എന്തിനാ എപ്പോഴും ഇങ്ങനെ മേ വരുമ്പോൾ ഹും, തും വരുമ്പോൾ ഹോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എൻ്റെ കുട്ടികളും കേൾക്കുന്നവരെല്ലാവരും വിചാരിക്കുന്നുണ്ട്. പക്ഷെ അത് ബേസാണ്, അത് തെറ്റിപ്പോവരുത് എന്ന് ഞാൻ അത്രയും ആഗ്രഹിക്കുന്നു. അത് നിങ്ങളിലേക്ക് വീണ്ടും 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 എത്താൻ വേണ്ടിയിട്ടാണ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. മേ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് അർത്ഥം. അതിൻ്റെ എൻഡിൽ ഹും എന്ന്, ഞാൻ ആകുന്നു എന്ന് പറയാനാണ് ഹും ചേർക്കുന്നത് കേട്ടോ. ഞാനാകുന്നു, ഞാൻ രാഹുലാകുന്നു, ഞാൻ രമ്യയാകുന്നു എന്നൊക്കെ പറയാനാണ് മേ രമ്യ ഹും, മേ രാഹുൽ ഹും എന്നൊക്കെ യൂസ് ചെയ്യുന്നത്. മേ വിഷ്ണു ഹും എന്നൊക്കെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി മേൻ്റെ വിവിധ രൂപങ്ങളാണ് മേര, മേരെ, മേരി അല്ലേ? മേര എന്ന് പറഞ്ഞാൽ, മേരെ എന്ന് പറഞ്ഞാൽ, മേരി എന്ന് പറഞ്ഞാൽ ഒരേ അർത്ഥമാണ്, എൻ്റെ എന്നാണ്. എൻ്റെ, എൻ്റെ പേര് രമ്യ എന്നാണ്, എൻ്റെ പേര് വിഷ്ണു എന്നാണ്, എൻ്റെ പേര് രേഷ്മ എന്നാണ്. മേരാ നാം രമ്യ ഹേ, മേരി ബേട്ടി കാ നാം രേഷ്മ ഹേ എന്നൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഈ മേരാ നാം എന്ന് മാത്രമേ പറയുള്ളൂ. അതെന്തുകൊണ്ടാണെന്നറിയോ? നാം എന്ന് പറയുന്നത് പുല്ലിംഗമാണ്. അതുകൊണ്ടാണ് എപ്പോഴും നാമിൻ്റെ മുന്നേ മേര എന്ന് ചേർക്കുന്നത്. അല്ലാതെ മേരി നാം രമ്യ ഹേ എന്ന് പറയില്ല, മേരാ നാം രമ്യ ഹേ എന്നേ പറയുള്ളൂ. ഓക്കെ, അതിൻ്റെ കാരണം നാം എന്ന് പറയുന്നത് പുല്ലിംഗമാണ്. അതുകൊണ്ടാണ് എന്ത് ചേർക്കാത്തത്? മേരി എന്ന് ചേർക്കാത്തത് നാമിൻ്റെ മുന്നേ. ഓക്കെ, അത് ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തപ്പോൾ പറഞ്ഞതാണ്, അത് മനസ്സിൽ വെച്ചേക്കാം. ഓക്കെ, അപ്പം മേര എന്ന് പറഞ്ഞാൽ മേ പ്ലസ് ക, പുല്ലിംഗം ഏകവചനമാണ്. മേ പ്ലസ് ക പുല്ലിംഗം ഏകവചനമാണ്. ഓക്കെ, മാസ്കുലിൻ ജെൻഡറാണ്, സിംഗുലർ നൗൺ ആണ്. മേരെ എന്ന് പറയുമ്പോൾ മേ പ്ലസ് കെ, മേ എന്ന് പറയുന്നത് ഞാൻ എന്നാണ്, അതിൻ്റെ കൂടെ കാരകമായിട്ടുള്ള കെ ചേർക്കുന്നു, അത് ബഹുവചനമാണ്. സ്ത്രീലിംഗത്തിലും പുല്ലിംഗത്തിലും നമുക്ക് മേരെ എന്ന് ചേർത്തിട്ട് എഴുതാം. ഇനി മേരി, മേരി എന്ന് വരുന്നത് എങ്ങനെയാണ്? മേ പ്ലസ് കി, അത് സ്ത്രീലിംഗം ഏകവചനമാണ്. മേരി, മേരി കിതാബ് എന്നൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഹം, ഇനി നമ്മൾ ഹമ്മിലേക്ക് വരികയാണ്. ഹം എന്ന് പറയുന്നത് മെയിൻ്റെ പ്ലൂറലാണ്. ഹം എന്ന് പറഞ്ഞാൽ നമ്മൾ, വി എന്നുള്ള അർത്ഥത്തിലാണ്. മേര എന്നുള്ളതിന് നമ്മൾ മേര, മേരെ, മേരി കണ്ട മാതിരി ഹമാര, ഹമാരെ, ഹമാരി. ഓക്കെ, നമ്മളുടെ, ഹമാര എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെ മീനിങ് എന്താ വരുന്നത്? ഹമാര, ഹമാരെ, ഹമാരി എന്ന് പറയുമ്പോൾ നമ്മളുടെ എന്ന് പറയും. അപ്പം ഹം പ്ലസ് ക ഹമാര, ഹം പ്ലസ് കെ ഹമാരെ, ഹം പ്ലസ് കി ഹമാരി. ക്ലിയർ? ഇനി നമ്മൾ നേരെ തുമ്മിലേക്ക് വരികയാണ്. തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നാണ് അർത്ഥം. ഓക്കെ, നിങ്ങൾ. അപ്പം തുമാര, തുമാരെ, തുമാരി. അതെങ്ങനെ വന്നു? തും പ്ലസ് ക തുമാര, തും പ്ലസ് കെ തുമാരെ, തും പ്ലസ് കി തുമാരി. അപ്പം പുല്ലിംഗം ഏകവചനം, പുല്ലിംഗം ബഹുവചനം, പുല്ലിംഗം സ്ത്രീലിംഗം ബഹുവചനം, സ്ത്രീലിംഗം ഏകവചനം. അങ്ങനെയാണ് തുമാരി വരുന്നത്. ഓക്കെ, ഇനി തു, തു എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം. തു പ്ലസ് ക Tera, Tera എന്നാണ് വരുന്നത്. തേരാവാദ, തു നീ. ഓക്കെ, തു പ്ലസ് ക Tera നിന്റെ എന്നാണ് അർത്ഥം വരുന്നത്. തേരെ അത് നിന്റെ, തേരി നിന്റെ, Tera തേരെ തേരി. ഓക്കെ, കാക്കേക്ക് ചേരുമ്പം ഉള്ള മാറ്റമാണ് പറയുന്നത്. സ്ത്രീലിംഗവും പുല്ലിംഗവും ബഹുവചനം മൂന്നുമാണ് നമ്മൾ പറഞ്ഞത്. ഇനി വന്നിട്ട് ആപ്പ്. ആപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം താങ്കൾ എന്നാണ് അർത്ഥം. അതിൻ്റെ കൂടെ കാ കേക്ക് ചേരുമ്പം ആപ്ക, ആപ്കെ, ആപ്കി. താങ്കളുടെ, താങ്കൾ എന്നുള്ളത് താങ്കളുടെ എന്നാകണമെങ്കിൽ ആപ്ക എന്ന് കേൾക്കണം. നിങ്ങൾ, നിന്റെ എന്നാവണമെങ്കിൽ Tera തേരെ തേരി എന്നാവണം. നിങ്ങൾ എന്നുള്ളത് നിങ്ങളുടെ എന്നാവണമെങ്കിൽ തുമാര തുമാരെ തുമാരി എന്നാവണം. ഹം എന്നുള്ള നമ്മളെ നമ്മളുടെ എന്നാക്കണമെങ്കിൽ ഹമാര ഹമാരെ ഹമാരി എന്നാവണം. മേ എന്നുള്ളത് എൻ്റെ, ഞാൻ എന്നുള്ളതിന് എൻ്റെ എന്നാക്കണമെങ്കിൽ മേരാ മേരെ മേരി എന്നും ചേർക്കണം. ക്ലിയർ? ഓക്കെ, ഇനി നമ്മൾ യഹിലേക്കും വഹിലേക്കും കടക്കുകയാണ് കേട്ടോ. വഹ് ഫസ്റ്റ് നമുക്ക് വഹ് നോക്കാം. ഇതിൻ്റെ അർത്ഥം നമുക്കറിയാം he, she, it, അല്ലെങ്കിൽ അത് എന്നുള്ള അർത്ഥത്തിലൊക്കെ മലയാളത്തിലെടുക്കാം. അവൻ, അവൾ, അത്. ഓക്കെ, വഹ് പ്ലസ് ക ഉസ്ക എന്നാണ് വരുന്നത്. ഇതിലായിട്ടൊരു ബന്ധമില്ലാത്ത സാധനമാണ് വരുന്നത്. വഹ് പ്ലസ് ക ഉസ്ക. അപ്പം അവൻ്റെ, അവളുടെ എന്നുള്ളൊക്കെ അർത്ഥത്തിലാണ്. ഓക്കെ, ഉസ്ക, ഉസ്കെ, ഉസ്കി. പിന്നെ യഹ്, യഹ് എന്ന് പറഞ്ഞാൽ ഇത്, He, she, it എല്ലാ അർത്ഥത്തിലും വരുന്നുണ്ട്. ഓക്കെ, ഇസ്ക, ഇസ്കെ, ഇസ്കി. അപ്പോൾ ഇസ്ക കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം എന്താണ്, യഹ് പ്ലസ് ക ആണ് വന്നത് ഇസ്ക. ഇസ്കെ എന്ന് പറഞ്ഞാൽ യഹ് പ്ലസ് കെ, ഇസ്കി എന്ന് പറഞ്ഞാൽ യഹ് പ്ലസ് കി. ഓക്കെ, ഇനി പ്ലൂറലിലേക്ക് വരാം. ഇത് രണ്ടും സിംഗുലർ ആണ് നമുക്കറിയാം. ഇനി നമ്മൾ നേരെ പ്ലൂറലിലേക്ക് വരികയാണ്. വേ പ്ലസ് ക, ഉനുക്ക, ഉനുക്ക. ഉനുക്ക എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അപ്പം മനസ്സിലാക്കണം സിംഗുലർ അല്ല പ്ലൂറൽ ആണ് എന്ന്. ഉനുക്ക, ഉനുക്കെ, ഉനുക്കി. ഇനിയിപ്പം ഒരുപാട് ആളെ പറ്റിയിട്ട് നമുക്ക് പാസ്റ്റ് ടെൻസിൽ പറയാനാണെങ്കിലാണ് നമ്മൾ ഉൻക, ഉൻകെ, ഉൻകി യൂസ് ചെയ്യുന്നത്. ഇനി അതേമാതിരി എ, എ വരുമ്പം ഇസ്ക അല്ലേ വഹിൽ വന്നത്, യഹിൽ വന്നത്, അതേമാതിരി എ വരുമ്പം ഇനിക്ക, ഇനിക്കെ, ഇനിക്കി. എ പ്ലസ് ക, എ അല്ലേ വന്നത്. എ എന്ന് പറയുമ്പം അത് എ പ്ലസ് ക, എ പ്ലസ് കെ, എ പ്ലസ് കി. ഇനിക്ക, എനിക്ക്, എനിക്ക്. ക്ലിയർ? അപ്പം ഇത്രയാണ് എന്താണ് നമ്മുടെ പ്രോനൗൺസിൻ്റെ വിവിധ രൂപങ്ങൾ, കാരകമായിട്ട് ചേരുമ്പോഴുള്ള വിവിധ രൂപങ്ങൾ. ഇതെപ്പോഴും നമ്മൾ പലപ്പോഴും ലാംഗ്വേജിൽ ഒരാളായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ വേർഡ്സ് എല്ലാം. അപ്പോൾ ഇതെന്താണെന്നറിയാണ്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലും കൂടെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യനാണ്. കുറേ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിലും വന്നിട്ട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം ബേസായിട്ടുള്ള ഈ ഒരു കാര്യം അറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എൻ്റെ എല്ലാ ഫോളോവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും ഒക്കെ സ്നേഹത്തോടു കൂടി പറയുന്നു, ഇത് ബേസാണ്, നിങ്ങൾ പഠിക്കണം, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്, നിങ്ങൾ പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, ഇനി നമുക്ക് എക്സാമിൻ്റെ സെക്ഷനിലേക്ക് കടക്കാം. ചെറിയൊരു പ്രാക്ടീസ് ഇല്ലാതെ നമുക്കിത് കംപ്ലീറ്റ് ആയോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും എക്സാമിന് റെഡി ആയിക്കോളൂ. ക്വസ്റ്റ്യൻസ് ഇടാൻ പോവാണ്. എല്ലാവരും ആൻസർ കമൻറ്റിൽ എഴുതണം. Okay, thank you. അപ്പം നിങ്ങൾ ക്വസ്റ്റ്യൻ എല്ലാം അറ്റൻഡ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുകയാണ്.
എല്ലാവർക്കും നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാകട്ടെ, നല്ല രീതിയിൽ ഹിന്ദി എല്ലാവർക്കും സംസാരിക്കാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ. Thank you, have a great day.